ഈ കഴിഞ്ഞ ദിവസമാണ് കാഠ്മണ്ഡുവിൽ ഒരുപാട് ആളുകളെ വേദനയിലാഴ്ത്തി ത്രിഭുവൻ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ വിമാനാപകടം നടന്നത്. പതിനെട്ട് പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇതിപ്പോൾ ഇന്നും ഇന്നലെയുമല്ല, പൊതുവെ വ്യോമഗതാഗത സുരക്ഷയിൽ ഏറ്റവും പിന്നിലുള്ള രാജ്യമാണ് നേപ്പാൾ. ഇരുപത് വർഷത്തിനിടെ മുന്നൂറ്റി അറുപത് പേരാണ് പത്തൊമ്പത് വിമാന അപകടങ്ങളിലായി ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ടേബിൾ ടോപ്പ് റൺവേകൾ, അതായത് ഇത് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് ഇതിന് ടേബിൾ ടോപ്പ് റൺവേകൾ എന്ന് പറയപ്പെടുന്നത്. ഈ റൺവേയുടെ ഒന്നോ അതിലധികമോ വശത്ത് കുത്തനെ താഴ്ചയുണ്ടാകും. പൈലറ്റിന്റെ ചെറിയൊരു അശ്രദ്ധ പോലും വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുകയും ചെയ്യും. അതും കാലപ്പഴക്കം ചെന്ന പഴയ വിമാനങ്ങളും പർവ്വത പ്രദേശവും ഇതെല്ലാം നേപ്പാളിന്റെ ഈ വ്യോമ അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. മികച്ച പൈലറ്റുമാർക്ക് പോലും വെല്ലുവിളി ഉയർത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറായ റൺവേകളിൽ പലതും നേപ്പാളിലാണുള്ളത്. ഇത് മാത്രമല്ല, സ്ഥിരതയില്ലാത്ത കാലാവസ്ഥയും കാലാവസ്ഥാ മാറ്റങ്ങളും വിമാന സർവീസുകളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്. നേപ്പാളിൽ തന്നെ തിരക്കേറിയതും അപകട സാധ്യത കൂടുതലും ഉള്ളതായിട്ടുള്ള വിമാനത്താവളമാണ് ലുക്ല. ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളവും ഇത് തന്നെയാണ് എന്നാണ് പറയുന്നത്. പല അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾക്കും അവരുടെ റൺവേകൾ ആയിരം അടിയിലധികമൊക്കെയാണുള്ളത്. പക്ഷെ ഈ റൺവേയുടെ നീളം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ മാത്രമാണ്. ഈ പരിമിതമായിട്ടുള്ള വലിപ്പം മൂലം റൺവേയുടെ അടിയന്തര സാഹചര്യങ്ങളിൽ പോലും ഗോ എറൗണ്ട് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾക്ക് പരിമിതമായിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. മാത്രമല്ല, വിമാനത്താവളത്തിന് റഡാർ നാവിഗേഷൻ സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല പലതിനും. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ലാൻഡ് ഓഫ് ഒക്കെ പൈലറ്റുമാരുടെ കാഴ്ചയെ മാത്രം ആശ്രയിച്ചാണ് പല സമയത്തും വരുന്നത്. നേപ്പാളിന്റെ കാര്യത്തിലാണെങ്കിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ രാജ്യത്തെ എയർലൈൻസുകൾക്ക് അനാസ്ഥയുണ്ട്. മാത്രമല്ല, ആഭ്യന്തര സർവീസുകൾക്കായി പഴകിയ വിമാനങ്ങളാണ് നേപ്പാൾ ഇപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ജി പി എസ് സാങ്കേതിക വിദ്യ പോലുള്ള ആവശ്യമായിട്ടുള്ള ആധുനിക ഉപകരണങ്ങളും പല നേപ്പാളിന്റെ വിമാനങ്ങൾക്കും ഉണ്ടാകാറില്ല. ഇങ്ങനെയൊക്കെയുള്ള സുരക്ഷാ കാരണങ്ങളാലും മറ്റ് സുരക്ഷാ കാരണങ്ങളാലുമെല്ലാം ഈ പ്രദേശത്ത് അല്ലെങ്കിൽ നേപ്പാളിൽ നിന്നുള്ള എയർലൈനുകളെ രണ്ടായിരത്തി പതിമൂന്നിൽ യൂറോപ്യൻ യൂണിയൻ നിരോധിച്ചിരുന്നു. അതുപോലെ തന്നെ പരിശോധനകൾ കർശനമാക്കുന്നതിൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഓഫ് നേപ്പാളിന് വലിയ കാര്യക്ഷമതയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവിടുത്തെ പൈലറ്റുമാർ പലപ്പോഴും അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടുണ്ട്. പലരും എയർ ട്രാഫിക് കൺട്രോൾ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ ഈ അടുത്തിടെയും പുറത്താക്കപ്പെട്ടിട്ടുള്ളതാണ്. ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് നേപ്പാൾ. പ്രതിവർഷം ലക്ഷക്കണക്കിന് ആളുകളാണ് നേപ്പാൾ ടൂറിസ്റ്റുകളായിട്ട് വരുന്നത്. പക്ഷേ ഇത്തരം അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്ന അവിടുത്തെ ടൂറിസത്തിനെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിമാനാപകടത്തെ തുടർന്ന് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഏകദേശം പതിനാലോളം മേജർ അപകടങ്ങളെങ്കിലും നേപ്പാളിൽ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലെ ചില പ്രധാന അപകടങ്ങളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈയിൽ നടന്ന ഒരു അപകടം. റോയൽ നേപ്പാൾ എയർലൈൻസ് വിമാനം സിനാറ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ മുപ്പത്തിയൊന്ന് യാത്രക്കാരും നാല് ജീവനക്കാരുമാണ് കൊല്ലപ്പെട്ടത്. മൊത്തത്തിൽ മുപ്പത്തി അഞ്ച് പേരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. മറ്റൊന്നായിരുന്നു, അതും ജൂലൈ മാസത്തിൽ തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ഈ അപകടം. തായ് എയർവേസിന്റെ എയർബസ് എ ത്രീ ടെൻ തകർന്നു വീണ് വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി പതിമൂന്ന് പേരാണ് അന്ന് ഒറ്റ അപകടത്തിൽ മരിച്ചത്. കനത്ത മഴയിൽ വിമാനത്തിന്റെ ഫ്ലോപ്പിലുണ്ടായ തകരാറും ആശയവിനിമയത്തിലുണ്ടായ പിഴവും മൂലം വിമാനം മലയിൽ ഇടിച്ച് ഇറക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. മറ്റൊരു അപകടമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലെ അപകടം. പാകിസ്ഥാൻ എയർലൈൻസിന്റെ എയർബസ് എ ത്രീ ഹൺഡ്രഡ് വിമാനം പർവ്വതനിരകളിൽ തകർന്നു വീഴുകയും നൂറ്റി അറുപത്തേഴ് പേരാണ് ഈ അപകടത്തിൽ മരിക്കുകയുണ്ടായത്. മറ്റൊരു അപകടമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂണിലുണ്ടായത്. ഡോർണിയർ വിമാനം തകർന്ന് പത്തൊമ്പത് പേരാണ് ഈ വിമാനാപകടത്തിൽ മരിച്ചത്. മറ്റൊരു ജൂലൈ മാസത്തിൽ കനേഡിയൻ നിർമ്മിത ട്വിൻ ഓട്ടർ യാത്രാ വിമാനം പടിഞ്ഞാറൻ നേപ്പാളിൽ തകർന്നു വീണ് ഇരുപത്തഞ്ച് യാത്രക്കാരാണ് ആ അപകടത്തിൽ മരിക്കുകയുണ്ടായത്. ഈ അപകടത്തിന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ ഷാംഗ്രില എയറിന്റെ ട്വിൻ ഓട്ടർ വിമാന അപകടത്തിൽ പതിനെട്ട് പേരാണ് മരിച്ചത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബറിൽ ഇരുപത്തേഴ് യാത്രക്കാരുമായി പോയ ശ്രീ എയർ ഹെലികോപ്റ്റർ നേപ്പാളിൽ തകർന്നു വീണിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ ബുദ്ധ എയറിന്റെ വിമാനം തകർന്ന് എവറസ്റ്റ് കൊടുമുടിക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ യാത്ര പോയിരുന്ന പത്ത് ഇന്ത്യക്കാരുൾപ്പെടെ പത്തൊമ്പത് പേരാണ് മരിച്ചിരുന്നത്. മോശം കാലാവസ്ഥയായിരുന്നു അന്ന് അപകടത്തിന്റെ കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ മെയ് മാസത്തിൽ ഡോണിയർ എന്ന വിമാനം തകർന്ന് പതിനെട്ട് ഇന്ത്യൻ തീർത്ഥാടകരായിരുന്നു മരിച്ചത്. നേപ്പാളിൽ ഭൂകമ്പത്തിന് ശേഷം സഹായം നൽകുന്നതിന് വേണ്ടി U S Marine Corps helicopter പോവുകയുണ്ടായിരുന്നു. ഇത് തകർന്നു വീണ് ആറ് യു എസ് നാവികരും രണ്ട് നേപ്പാളി സൈനികരും ഉൾപ്പെടെ എട്ട് യാത്രക്കാരാണ് അന്ന് ആ അപകടത്തിൽ മരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഈ അപകടം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ധാക്കയിൽ നിന്നുള്ള യു എസ് ബംഗ്ല എയർലൈൻസ് വിമാനം ഇപ്പോൾ ഈ അപകടം നടന്ന ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തകർന്നു വീഴുകയും നാൽപ്പത്തൊമ്പത് പേർ മരിക്കുകയും ചെയ്തിരുന്നു. വിമാനത്തിന് തീ പിടിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. പൈലറ്റിന്റെ അശ്രദ്ധയാണ് അപകട കാരണം എന്നാണ് അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നത്. മറ്റൊരു അപകടമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ നേപ്പാൾ ടൂറിസം മന്ത്രി ഉൾപ്പെടെ ഏഴ് യാത്രക്കാരുമായി യാത്ര തിരിച്ച എയർ ഡൈനാസ്റ്റി ഹെലികോപ്റ്റർ കാഠ്മണ്ഡുവിനടുത്ത് യാത്രക്കിടെ തകർന്നു വീണിരുന്നു. ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ നാല് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിരണ്ട് യാത്രക്കാരുമായി യാത്ര തിരിച്ച താര എന്ന എയർ വിമാനം നേപ്പാളിൽ തകർന്നു വീണിരുന്നു. മൃതദേഹങ്ങൾ പോലും മൂന്ന് ദിവസത്തിന് ശേഷമാണ് കണ്ടെത്തിയിരുന്നത്.
ഈ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എ ടി ആർ എയർ വിമാനം തകർന്ന് എഴുപത്തിരണ്ട് യാത്രക്കാരാണ് മരിച്ചത്. ഇതുപോലെയുള്ള അപകടങ്ങൾ തുടർക്കഥയാവാതിരിക്കാൻ നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.